കുട്ടികൾ പരീക്ഷകളിൽ പരാജയപ്പെട്ടാൽ ഉത്തരവാദിത്തം അധ്യാപകർക്കാണെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിപക്ഷ അധ്യാപക സംഘടന. പൊതുവിദ്യാഭ്യാസ ശാക്തീകരണം പരാജയപ്പെട്ടതിന്റെ ജാള്യത അധ്യാപകരുടെ തലയിൽ അടിച്ചേൽപ്പിക്കാനുള്ള നീക്കമാണ് മന്ത്രിയുടേത്. മുഖം വികൃതമായതിന് കണ്ണാടി തല്ലിപ്പൊളിക്കലല്ല പരിഹാരമെന്നും ഇത്തരം പരാമർശങ്ങളെ ഒരു തരത്തിലും സംഘടന അംഗീകരിക്കില്ലെന്നും KPSTA പറഞ്ഞു.
പരീക്ഷകളിൽ കുട്ടികൾ പരാജയപ്പെടുന്നത് അധ്യാപകരാണ് കാരണക്കാർ എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് പൊതുവിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കിയ ഈ പരിഷ്കാരങ്ങളുടെ കഴിവുകേടിൻ്റെ ജാള്യത മറച്ചുവെക്കാനാണ് മന്ത്രി ഇത്തരത്തിലുള്ള പ്രസ്താവനയുമായി മുന്നോട്ട് വന്നിട്ടുള്ളത് എന്നാണ് KPSTAക്ക് ആവശ്യപ്പെടാനുള്ളത്. കുട്ടികൾ അധ്യാപകനെ മർദ്ദിച്ചാലും കുട്ടികളെ അങ്ങോട്ട് ശിക്ഷിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള മന്ത്രിയുടെ പ്രസ്താവന പൊതുവിദ്യാഭ്യാസ രംഗത്തിന്റെ തകർച്ചയ്ക്ക് കാരണമാകുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഗോപാൽ ഷീല സനലുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ഗോപാൽ, ഇവരുടെ പ്രതികരണത്തിൽ ഈ KPSTA പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ കുട്ടികൾ, അതായത് ഈ പൂർണ്ണമായ ഉത്തരവാദിത്തം അധ്യാപകരുടെ മേൽ വെക്കുമ്പോൾ അത് കുട്ടികൾ അലസരായി മാറാനുള്ളൊരു സാധ്യത കൂടി ഇല്ലേ എന്ന് കൂടി അവർ പറഞ്ഞു വെക്കുന്നു. മറ്റൊന്ന്, എന്തായാലും മന്ത്രിയുടെ പ്രസ്താവന വിവാദമായി കഴിഞ്ഞു. ഇതിനെതിരെ ഏത് രീതിയിൽ പ്രതികരിക്കാനാണ് ഇപ്പോൾ KPSTAയുടെ നീക്കം?
ശ്രുതി, രൂക്ഷമായ വിമർശനമാണ് ഈ ഘട്ടത്തിൽ പ്രതിപക്ഷ അധ്യാപക സംഘടന എന്ന നിലയ്ക്ക് KPSTA മുന്നോട്ട് വെക്കുന്നത്. അതായത് കഴിഞ്ഞ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് മികച്ച അധ്യാപകർക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്ത ചടങ്ങിലാണ് വിദ്യാഭ്യാസ മന്ത്രി vsivankutty ഇത്തരത്തിൽ കുട്ടികൾ പരാജയപ്പെട്ടാൽ അതിൽ പ്രാഥമിക ഉത്തരവാദിത്തം അധ്യാപകർക്കാണ് എന്ന തരത്തിലേക്കൊരു പ്രസ്താവന നടത്തിയത്. പിന്നാലെ തന്നെ വിവിധ അധ്യാപക സംഘടനകൾ ഇതിനെതിരെ എതിർപ്പുമായി രംഗത്ത് വന്നു. ഇതിൽ രൂക്ഷമായ വിമർശനം KPSTയുടേതാണ്. അവർ പറയുന്നത്, കഴിഞ്ഞ 9 വർഷമായി നടത്തിയ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം പാളിപ്പോയതിൻ്റെ ജാള്യത മറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ അധ്യാപകരുടെ മേളിൽ എല്ലാ കുറ്റങ്ങളും കെട്ടിവെക്കുന്നത് എന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്നെ മുഖം വികൃതമാകുന്നതിന് കണ്ണാടി തല്ലിപ്പൊളിച്ചാൽ പരിഹാരമാകുമോ എന്ന ചോദ്യം കൂടി ഈ ഘട്ടത്തിൽ അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ പാദവാർഷിക പരീക്ഷ നടന്നപ്പോൾ അധ്യാപകർക്ക് വേണ്ട പരിശീലനമോ എന്തെങ്കിലും തരത്തിലേക്കുള്ള നിർദ്ദേശങ്ങളോ ഒന്നും നൽകാതെ വേഗത്തിൽ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവന്ന് അതനുസരിച്ച് വേഗത്തിൽ പരീക്ഷകൾ നടത്തി തീർക്കുകയാണ് ഉണ്ടായത്. ഒരു വകുപ്പ് മന്ത്രി എന്ന നിലയ്ക്ക് അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും വേണ്ട പിന്തുണയും പരിഗണനയും നൽകേണ്ട മന്ത്രി ഇത്തരത്തിലേക്കുള്ള പ്രസ്താവനകൾ മുന്നോട്ട് വെക്കുന്നത് വളരെയധികം ദൗർഭാഗ്യകരമാണ് എന്നും അതിന് ഒരു തരത്തിലും അംഗീകരിക്കുകയില്ല എന്ന നിലപാട് പ്രഖ്യാപനം കൂടിയാണ് KPSTA ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയത്. കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുള്ള സംഘർഷം, ആ സംഘർഷത്തിൽ അധ്യാപകരെതിരെ നടപടി ഉണ്ടായതിൽ വലിയ പ്രതിഷേധം വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു. അത്തരത്തിൽ അധ്യാപകരെ വിദ്യാർത്ഥികൾ മർദ്ദിച്ചാൽ പോലും അതിൽ അധ്യാപകർക്കെതിരെ നടപടിയെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുവെന്നും അധ്യാപകരെ സംരക്ഷിക്കാത്ത നിലപാട് വിദ്യാഭ്യാസ വകുപ്പും മന്ത്രിയും സ്വീകരിക്കുന്നു എന്ന ആരോപണം കൂടി ഈ ഘട്ടത്തിൽ സംഘടന മുന്നോട്ട് വെക്കുന്നു.
ഓക്കെ, ക്ലിയർ ആണ്. ഗോപാൽ ഷീല സനലാണ് വിശദാംശങ്ങൾ നൽകിയത്.